നിങ്ങളൊരു വാർത്ത കേട്ടായിരുന്നോ? ദുക്റാന പെരുന്നാൾ വഞ്ചനാദിനമായിട്ട് ഒരു ഗ്രൂപ്പ് ആചരിക്കുകയാണ്. വഞ്ചനാദിനം. എന്തിന്? നമ്മുടെ ബിഷപ്പുമാർ മാർ പാംപ്ലാനിയും മാർ തട്ടിലും you know സഭയെ അല്ലെങ്കിൽ സഭയെ സ്നേഹിക്കുന്നവരെ, മാർപ്പാപ്പയെ അനുസരിക്കുന്നവരെ ചതിച്ചു, വഞ്ചിച്ചു അത്രേ. ഏത്? ഈ സമവായം, അതായത് ഈ അവിയൽ കുർബാന സമവായം. അവിയൽ കുർബാന എന്ന് ഞാൻ പറയും. പകുതി അങ്ങോട്ട് തിരിഞ്ഞ് പകുതി ഇങ്ങോട്ട് തിരിഞ്ഞും അങ്ങോട്ട് തിരിയാതെയുമുള്ള ആ സങ്കര കുർബാന, അത് രണ്ട് കൂട്ടരെയും പിണക്കാതെ, രണ്ട് കക്ഷികളെയും പിണക്കാതെ നമ്മുടെ ബിഷപ്പുമാർ അവരുടെ you know അവരുടെ ദൈവവര പ്രസാദത്തിൻ്റെ പുറത്തെടുത്ത തീരുമാനമാണ് രണ്ടുപേർക്കും അങ്ങോട്ട് വീതിച്ചു കൊടുത്തേക്കുക. അപ്പോൾ ഇതെന്തായി? ഇപ്പം രണ്ടുപേർക്കും അതുകൊണ്ട് തൃപ്തിയില്ല. എറണാകുളത്തുകാർ officially okay, that is okay എന്നുള്ള രീതിയിൽ സമ്മതം മൂടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും കൽദായർ ഹാപ്പി അല്ല, കൽദായർ ഹാപ്പി അല്ല. അരി തിന്നു, ആശീർച്ചയും കടിച്ചു, എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ആ കൽദായർ. എറണാകുളത്തെ വൈദികർ കഷ്ടി കുഷ്ടി ഒരു കൽദായ കുർബാന മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ചെല്ലാമെന്ന് വെച്ചു. ഏ എന്നിട്ടും അവർ ഹാപ്പിയല്ല. എന്താണ് അവർക്ക് വേണ്ടത്? അപ്പോൾ അവിടെ തോമാക്കുന്നിൽ അവർ ഭയങ്കര ഇതാണ്, ഭയങ്കര എന്ന് വെച്ചിട്ടൊന്നുമില്ല. തോമാക്കുന്നിലൊരു എനിക്ക് തോന്നുന്നൊരു ഒരു പത്തൊമ്പത് പേരുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പെണ്ണുങ്ങളും ഇതുണ്ട്, അതിൽ കൂടുതൽ പോലീസുകാരുണ്ട്. അവരവിടെ അത് ഭയങ്കര തകർപ്പ പ്രസംഗവും അടിപൊളി പ്രസംഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ഇവർ പാമ്പ്ലാനിയും ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതിന്? അത് ഈ ബിഷപ്പുമാർ നമ്മുടെ സഭാ നേതാ അല്ലെങ്കിൽ നമ്മുടെ ആത്മായ നേതൃത്വം എന്താണ് ചെയ്യേണ്ടത്? എന്ത് ചെയ്താലും ഇവർ ഹാപ്പിയാകും. എറണാകുളം അതിരൂപതയിലെ എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയും അങ്ങ് ഈ ഇവരുടെ സിനഡ് കുർബാന ഏകീകരണ കുർബാന ആക്കിയാൽ ഇവർ ഹാപ്പി ആകുമോ? ഹാപ്പി ആകും, അത് ഹാപ്പി ആകും. പക്ഷേ അത് നടക്കൂല, അത് കിട്ടാക്കനിയാണ്. അപ്പോൾ ഈ നല്ലൊരു ദുക്റാന ഞായറാഴ്ചയായിട്ട് ഇച്ചിരി ഇറച്ചി മേടിച്ച് ഒരു കുപ്പി ജവാനും മേടിച്ച് വീട്ടിൽ നിന്ന് അടിച്ച് പിള്ളേരുടെ കൂടെ വർത്താനം പറഞ്ഞ് ഏഹ് ഇരിക്കുന്നതിന് പകരം ദേ ഇവിടെ ഈ മഴയത്ത് ഈ മഴയത്ത് തോമാക്കുന്നിൻ്റെ മുമ്പിൽ നിന്ന് അവർ സിന്താവ് വിളിക്കുന്നു, അവർ പ്രസംഗിക്കുന്നു. തട്ടിലും പാമ്പ്ലാനും ഇതെല്ലാം കേൾക്കാൻ പോകുന്നുണ്ടോ? അവരവിടെ നിന്ന് ദുക്റാന പെരുന്നാൾ ശരിക്ക് പോർക്കിറച്ചിയും താറാവും ഏഹ് ഒരു കുപ്പി വൈനൊക്കെ പൊട്ടിച്ച് അവർ കുടിക്കുന്നുണ്ടാവും. ഈ പാവങ്ങൾ കൽദായർ അവിടെ വന്ന് പട്ടിണി കിടന്ന് സിന്താവും വിളിച്ച് അവിടെ നിന്ന് പോകും. ഒന്നും നടക്കില്ല. കൽദായരുടെ മോഹം പൂവണിയില്ല, ആ സ്വപ്നം അവിടെ ഇരിക്കുള്ളൂ, ഒരു രക്ഷയില്ല, ഒന്നും നടക്കില്ല. ഇതേ ഇതിനൊക്കെ ആരും പറയണ്ട, ഈ മെത്രന്മാർ തന്നെ പറഞ്ഞാൽ മതി. ഈ മെത്രന്മാർ തല്ലിക്കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ കൽദായ ഗ്രൂപ്പിനെ. മെത്രാന്മാർ തല്ലിക്കൂട്ടി ഒപ്പിച്ചതാണ് എം ടി എൻ എസ്സുകാരെ. അല്ലാതെ അവർ സ്വയം ഇങ്ങോട്ട് മുളച്ചു വന്നതല്ല. ഈ ബിഷപ്പുമാർ ഓതിക്കൊടുത്ത് ഇവരെ ചൂട് കയറ്റി പിരിച്ചു വിട്ടു. ഇനിയിപ്പോൾ അവരെ ഒന്ന് അടക്കി നിർത്താനായിട്ട് ഒരു രക്ഷയില്ല.
മനസ്സിലായില്ലേ? അവരുടെ കഞ്ഞികൂടി മുട്ടും. അവർ ഈ കൽദായർ വയറ്റിപ്പഴുപ്പ് നടത്തിക്കൊണ്ടിരുന്നത് ഈ അരമനയുടെ പണം കൊണ്ടാണ്, സഭയുടെ പണം കൊണ്ടാണ്. സഭ ശരിക്കും അവർക്ക് താങ്ങി കൊടുത്തിട്ടുണ്ട്. അതങ്ങ് നിന്നുകൂടുന്ന പറയുമ്പോഴത്തേക്ക് ആ സ്രോതസ് നിൽക്കുമ്പോഴത്തേക്ക് അവർ സഹിക്കോ? സഹിക്കോ? നാണക്കേട് വേറെ, നാണക്കേട് വേറെ. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പോൾ അവർ ഈ ബഹളം കൂട്ടുന്നത്. ഇപ്പോൾ ബിഷപ്പുമാരെന്ത് ചെയ്യും? അപ്പോൾ ബിഷപ്പുമാർ രണ്ട് വഞ്ചിയിലും ചവിട്ടി ചവിട്ടി അങ്ങനെ ചെയ്തപ്പോൾ വഞ്ചി രണ്ടു വഴിക്കും പോയി കഴിയുമ്പോഴത്തേക്കും ബിഷപ്പുമാർ ഇപ്പോൾ എന്നാ വെള്ളത്തിലേക്ക് വീഴും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെയാണ് ബിഷപ്പുമാർക്ക് ഇപ്പോൾ അങ്ങനെ ഒരു പറ്റി പറ്റിയിരിക്കുകയാണ്. ആരും ഹാപ്പിയല്ല. ഇപ്പം ഈ എറണാകുളത്തെ ആൾക്കാർ ഹാപ്പിയല്ല. കാരണം എറണാകുളത്തെ ആൾക്കാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചതിയാണെന്നും ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഒത്തിരി ഉണ്ടെന്നും കൽദായ പാഷാണം ജനങ്ങൾ ജനങ്ങളുടെ തൊണ്ടയിലേക്ക് കുത്തിയിറക്കാനാണ് ഇവരുടെ പരിപാടിയെന്നും പതുക്കെ പതുക്കെ നല്ല പഞ്ചാരയിൽ പൊതിഞ്ഞ് കൽദായ വിഷം അതാണ് ഈ തന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു സ്റ്റെപ്പ്, ഒരു കുർബാന. ഈ ഒരു കുർബാന തുടങ്ങി പിന്നെ രണ്ട് കുർബാനയാവും, പിന്നെ ഒരു ഷെഡ്യൂൾഡ് കുർബാനയാവും. അങ്ങനെ പതുക്കെ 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 നുഴഞ്ഞു കയറാനായിട്ടാണ് ഈ മെത്രാന്മാരുടെ ഈ പണി. ജനങ്ങളെ നിങ്ങൾ കണ്ണു തുറക്ക്. നിങ്ങൾ കണ്ണു തുറന്നിട്ട് ഇവരുടെ വേഷം കെട്ട്, മെത്രാന്മാരുടെ വേഷം കെട്ടും വേപ്പിറക്കും നിർത്താനായിട്ട് നിങ്ങൾ ശക്തമായിട്ട് നിലപാടിടണം. ഈ കളി വേണ്ട എന്ന് ശക്തമായിട്ട് പറയാനായിട്ട് ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്കിപ്പോഴത്തെ ഈ അൽമായ മുന്നേറ്റത്തിൻ്റെ നിലപാടിലൊന്നും ഞാൻ ഹാപ്പിയല്ല, ഞാൻ ഹാപ്പിയല്ല. ശരിയാണ്, ഒത്തുതീർപ്പ് വേണം, ഒരു തീരുമാനം വേണം. പക്ഷെ നമ്മുടെ സഭയിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു തീരുമാനമല്ല, ശാശ്വതമായിട്ടൊരു പരിഹാരമല്ല, ഒരു താൽക്കാലികമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ഏത് സമയത്തും അവർക്ക് പൊളിക്കാം. നമുക്ക് വേണ്ടത് ശാശ്വതമായിട്ടുള്ള ഒരു സൊല്യൂഷൻ, ഒരു പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ്, പെർമനൻറ്റ് സൊല്യൂഷൻ. ആ പെർമനൻറ്റ് സൊല്യൂഷൻ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് കൂടുന്ന വഴക്ക് നാളത്തേക്ക് മാറ്റി വെച്ചു, അത്ര തന്നെ. That's all. ഒരു താൽക്കാലിക സീസ് ഫയർ, വെടിനിർത്തൽ, അത്രേ ഉള്ളത്. അല്ലാതെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, ഒരു കാരണവശാലും തീർന്നിട്ടില്ല. നിങ്ങളത് സ്വപ്നം കണ്ടിരിക്കണ്ട. ഇതിന് ആഴ്ചകൾ അല്ലെങ്കിൽ ഒരു മാസത്തെ ഇതുള്ളൂ. ഇപ്പം ഈ കൽദായർ ഇവിടെ ബഹളം കൂട്ടുന്നത് അതിന് വരെ ബിഷപ്പുമാരുടെ ഒത്താശയുണ്ടോ ഇല്ലെന്ന് ആർക്കറിയാം? ഒരുപക്ഷെ ഉണ്ടാകും, എല്ലാ സാധ്യതയുണ്ട്. ഇങ്ങ വശത്താക്കടെ സമാധാനം പറഞ്ഞിട്ട് ഇങ്ങ വശത്തേക്കടെ തട്ടിക്കൊടാ തട്ടിക്കൊടാന്ന് കാണിച്ചും കൊടുക്കും. ഇങ്ങ വശത്തേക്കടെ സമാധാനം, ഇങ്ങ വശത്തേക്കടെ തങ്ങിക്കോ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ബിഷപ്പുമാർ ഭയങ്കര മിടുക്കന്മാരാണ്. യാ അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്. അപ്പം ഇതുകൊണ്ടൊന്നും നമ്മൾ സമാധാനത്തിലിരിക്കേണ്ട. സമാധാനം സഭയിലൊന്നില്ല, ഒരു സമാധാന സഭയിൽ വരില്ല. സമാധാനം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഒരു സൊല്യൂഷനല്ല, ഒരു ഫോർമുലയല്ല ഇപ്പം ഇന്ന് ഈ ജൂലൈ മൂന്നാം തീയതി ഔദ്യോഗികമായിട്ട് സഭയിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇന്ന് തുടങ്ങി സാക്ഷ്യം പറഞ്ഞിട്ട് ശരിയായിട്ടുള്ള അടി ഇന്ന് തുടങ്ങുന്നേ ഉള്ളൂ. Thank you very much.